ഹലോ ഗൈസ്, പാവയ്ക്ക അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് പാവയ്ക്ക നൈസായിട്ട് ഇത്തിരി കനം കൂടിയാലും കുഴപ്പമൊന്നുമില്ല, അത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ മഞ്ഞപ്പൊടി ഇട്ട് തിളപ്പിച്ച് ആറ്റിച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് കാന്താരിമുളകും കൂടെ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അതെല്ലാം മാറ്റി വയ്ക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ അച്ചാറുണ്ടാക്കാൻ പറ്റുന്ന പാത്രം എടുത്ത് ഇവിടെ ചീനച്ചട്ടിയാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് നല്ലെണ്ണ ഒഴിക്കുക. നന്നായി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ മൂത്ത് കഴിയുമ്പോഴേക്കും നമുക്കതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ കറിവേപ്പില ഇടാം. 2-3 തണ്ട് കറിവേപ്പില അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ പാവയ്ക്ക അരിഞ്ഞു വെച്ചേക്കുന്നത് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നൈസായിട്ട് വഴറ്റിയെടുക്കാം. നൈസായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം അതിനകത്തേക്ക് ഇഞ്ചി, വെളുത്തുള്ളി നമ്മൾ വേറെ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, പേസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ഏകദേശം ഒരു സ്പൂണോളം കായപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പും ഇടണം. ഉപ്പ് നമുക്ക് പിന്നീട് ലാസ്റ്റ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് മെയിനായിട്ടും വേണ്ടത് കാന്താരി മുളകാണ്. നമ്മൾ കാന്താരി മുളകാണ് ഇവിടെ എടുത്തേക്കുന്നത്. കാന്താരി മുളക് ആവശ്യത്തിന് എടുത്താൽ മതി. എരിവ് അധികം വേണ്ടാത്തവർക്ക് കുറച്ചെടുത്താൽ മതി. ഞങ്ങളിവിടെ നന്നായിട്ട് കാന്താരി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. കാന്താരി ഇടുമ്പോൾ കുറേ കൂടി ടേസ്റ്റാണ്. അത് അതിനകത്തേക്ക് ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം തിളപ്പിച്ച് മാറ്റി വെച്ച വെള്ളം വളരെ കുറച്ച് ഒഴിച്ചാൽ മതി, വിനാഗിരി ഒഴിക്കേണ്ടതാണ്. അതിന് ശേഷം വിനാഗിരി കുറച്ചധികം ഒഴിക്കുക. അതിന് ശേഷം അതിലേക്ക് ഉപ്പും കൂടെ ലേശം ഇട്ട് കൊടുക്കുക. എന്നാലേ രണ്ടും കൂടെ ബാലൻസ് ചെയ്തിട്ട് നിൽക്കത്തുള്ളൂ. അത് കഴിയുമ്പോൾ നമ്മൾ നന്നായി ചൂടാറി അതിനകത്തേക്ക് ഈ കുപ്പിയിലേക്ക് നമുക്ക് ചില്ലുകുപ്പിയിലേക്കാണ് നമ്മളാക്കി വയ്ക്കുന്നത്. അപ്പോൾ നമ്മുടെ പാവയ്ക്ക അച്ചാർ റെഡി ആയിട്ടുണ്ട്. വെള്ള അച്ചാറാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബൈ.